ഇപ്പൊ ഈ സ്വകാര്യ മൊബൈൽ കമ്പനികളെല്ലാം തന്നെ റേറ്റ് കൂട്ടിയതിന്റെ ഭാഗമായിട്ട് ഒരുപാട് പേര് BSNL-ലേക്ക് പോർട്ട് ചെയ്യുന്നുണ്ട്. BSNL-ന്റെ പുതിയ സിം എടുക്കുന്നുണ്ട്. അത്തരം BSNL-ന്റെ സേവനങ്ങളിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്കുള്ള സംശയമാണ്, BSNL-ന്റെ ഒരു സിം എടുക്കുമ്പോൾ അല്ലെങ്കിൽ പോർട്ട് ചെയ്യുമ്പോൾ അതിന്റെ പ്രൊസീജിയർ എങ്ങനെയാണ്, എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണം, എത്ര രൂപ ചെലവ് വരും എന്നൊക്കെ ഒരുപാട് പേർക്ക് അറിയാൻ ആഗ്രഹമുണ്ടാവും. അത്തരക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. BSNL-ന്റെ സിം എടുക്കുന്നതിന് വേണ്ടി നമുക്ക് പുറത്തുള്ള മൊബൈൽ ഷോപ്പുകളിനകത്ത് സിം നിലവിൽ അവൈലബിൾ അല്ല. ഏതെങ്കിലും സ്ഥലത്തുണ്ടോ എന്ന് അറിയില്ല, ഞങ്ങളുടെ ഈ ട്രിവാൻഡ്രത്തൊന്നും അത് അവൈലബിൾ അല്ല. അപ്പോൾ നമ്മൾ BSNL-ന്റെ എക്സ്ചേഞ്ചിലാണ് ആദ്യം പോകേണ്ടത്. നിങ്ങൾ പോർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ പോർട്ട് എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ ടൈപ്പ് ചെയ്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ കൂടി ടൈപ്പ് ചെയ്ത് 1900 എന്ന നമ്പറിലേക്ക് SMS അയക്കുക. ശേഷം നിങ്ങളുടെ ഫോണിനകത്തേക്ക് ഒരു കോഡ് കിട്ടും. ആ കോഡുമായി നേരെ BSNL-ന്റെ ഏറ്റവും അടുത്തുള്ള എക്സ്ചേഞ്ചിലേക്ക് പോവുക. ഡോക്യുമെന്റ് ആയിട്ട് നിങ്ങൾ കൊണ്ടുപോകേണ്ടത് ഒരു ആധാർ കാർഡ് മാത്രമാണ്. പിന്നെ സിം എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾ നേരിട്ട് ചെല്ലേണ്ടതുമുണ്ട്. കാരണം ഈ ആളിന്റെ ആധാർ കാർഡ് സ്കാൻ ചെയ്തതിനോടൊപ്പം തന്നെ ആളിന്റെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അത് അവിടെ വെച്ച് അവർ തന്നെ എടുക്കും ഫോട്ടോ. ശേഷം നിങ്ങളുടെ ബയോമെട്രിക് വെരിഫിക്കേഷന് വേണ്ടി ഫിംഗർ പ്രിന്റും അവർ സ്കാൻ ചെയ്യുന്നതായിരിക്കും. ഇത്രയും എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ സിം അവർ തരും. പുതിയ സിം എടുക്കുന്നതിനും പോർട്ട് ചെയ്യുന്നതിനും ഇതേ പ്രൊസീജിയർ തന്നെയാണ്. ആധാർ കാർഡ് മാത്രം മതി. ആൾ നേരിട്ട് പോയി ഈ ബയോമെട്രിക്സ് വെരിഫിക്കേഷനും കൂടി ചെയ്യുക. ഇത്രയാണ് ചെയ്യേണ്ടത്. സിമ്മിന് പ്രത്യേകിച്ച് ചാർജ് ഒന്നുമില്ല. പോർട്ട് ചെയ്യുന്നതിനും പ്രത്യേകിച്ച് ചാർജുകളൊന്നും തന്നെയില്ല. നമ്മൾ ചെയ്യേണ്ടത് ഫസ്റ്റ് റീചാർജിന്റെ എമൗണ്ട് മാത്രമാണ്. ഫസ്റ്റ് റീചാർജ് എന്ന് പറയുമ്പോൾ FRC പ്ലാനുകളാണ്. അതായത് രണ്ട് പ്ലാനുകൾ നമുക്ക് ഞാൻ ഇവിടെ പരിചയപ്പെടുത്താം. ഒന്നാമത്തേത് 108 രൂപയുടെ പ്ലാനാണ്. 108 രൂപയ്ക്ക് ചെയ്താൽ നിങ്ങൾക്ക് 28 ദിവസത്തെ വാലിഡിറ്റി കിട്ടും. 1 GB per day നിരക്കിലായിരിക്കും നിങ്ങൾക്ക് ഡാറ്റ കിട്ടുക. അൺലിമിറ്റഡ് കോൾസ് കിട്ടും. ഇതാണ് ഈ ഒരു പ്ലാനിന്റെ പ്രത്യേകത. 4G network coverage ഉള്ള ഏരിയയാണ്, നിങ്ങൾക്ക് 4G നെറ്റും ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊരു FRC plan എന്ന് പറയുന്നത് 249 രൂപയുടെ പ്ലാനാണ്. ഇതിനകത്ത് 45 ദിവസത്തെ വാലിഡിറ്റിയാണ് നമുക്ക് ലഭിക്കുക. ദിവസേന 2 GB കിട്ടും. 2 GB per day ആണ് ഡാറ്റ കിട്ടുക. അൺലിമിറ്റഡ് കോൾസ് കിട്ടും. അതോടൊപ്പം 100 SMS-ഉം കിട്ടും. ആദ്യത്തെ 108 രൂപയുടെ പാക്കിനകത്ത് SMS pack വരുന്നില്ല. ഈ 249-ന് ചെയ്താൽ മാത്രമേ SMS pack വരികയുള്ളൂ. അപ്പോൾ നമ്മൾ 108-ന് ചെയ്ത് കഴിഞ്ഞാൽ SMS-ന് വേണ്ടിയിട്ട് മറ്റെന്തെങ്കിലും ഒരു പുതിയ പാക്ക് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. ഒരു അഡീഷണൽ പാക്ക് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം നമ്മളിപ്പോൾ ഗൂഗിൾ പേയോ ഫോൺ പേ ഒക്കെ എടുക്കുന്ന സമയത്ത് OTP കോഡുകൾ സെൻഡ് ആവണമെന്നുണ്ടെങ്കിൽ, നമുക്ക് അതിന്റെ വെരിഫിക്കേഷൻ മെസ്സേജ് സെൻഡ് ആവണമെങ്കിൽ SMS pack ഉണ്ടെങ്കിൽ സെൻഡ് ആകത്തുള്ളൂ. അപ്പോൾ അത്തരം ആവശ്യങ്ങൾക്ക് സിം ഉപയോഗിക്കുമ്പോഴത്തേക്കും നമ്മൾ 108-ന് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ മെസ്സേജ് സെൻഡ് ആവുകയില്ല. അങ്ങനെ ഒരു പ്രശ്നമാണ്. നമ്മൾ SMS-ന് ഒന്നുകിൽ ഒരു അഡീഷണൽ പാക്ക് ചെയ്യേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ 249-ന് ചെയ്യുക, 45 ദിവസത്തെ വാലിഡിറ്റി കിട്ടും. അപ്പോൾ ഇതാണ് FRC recharge first SIM എടുക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്ന രണ്ട് റീചാർജ് പാക്കുകൾ എന്ന് പറയുന്നത്. പുതിയ സിം എടുക്കുന്നതിനെ കുറിച്ചും പുതിയ രണ്ട് പ്ലാനുകളുമാണ് ഈ വീഡിയോ പരിചയപ്പെടുത്തിയത്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ BSNL മറ്റ് പ്ലാനുകളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ കണ്ടു നോക്കുക. കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.